നല്ല നാളേക്കായി KSRTC എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ കനകക്കുന്നിൽ ആരംഭിച്ചിരിക്കുന്ന പ്രദർശനം വാഹനങ്ങളുടെയും പുതിയ വാഹനങ്ങളുടെയും പുതുതായി നിരത്തിലിറക്കുന്ന വാഹനങ്ങളുടെയും മുൻപുണ്ടായിരുന്ന വാഹനങ്ങളുടെയും പ്രദർശനം ഒട്ടേറെ പേരെ ആകർഷിച്ചുകൊണ്ട് രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഓരോ യാത്രയും 1000 സ്വപ്നങ്ങളാണെന്ന യാത്രകൾ KSRTCക്കൊപ്പം. അതെ, ഓരോ യാത്രയും 1000 സ്വപ്നങ്ങളാണ് യാത്രകൾ KSRTCക്കൊപ്പം. KSRTCക്കൊപ്പം യാത്ര ചെയ്യാൻ മലയാളികൾക്ക് എന്നും കൗതുകവും താല്പര്യവുമായിരുന്നു. കാരണം KSRTC എന്ന് പറയുന്നത് ഒരു പതിറ്റാണ്ടുകൾക്കപ്പുറം പിറന്നിട്ടുള്ള കേരളീയരുടെ തന്നെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു മഹാപ്രസ്ഥാനമാണ്. നമ്മൾ ആനവണ്ടിയെന്നും മറ്റും തമാശയ്ക്ക് വിളിക്കുമെങ്കിലും ഇതിൽ കയറിയിട്ടില്ലാത്തവരായിട്ടുള്ള ആൾക്കാർ വളരെ കുറവായിരിക്കും. KSRTCയുടെ ഒരു ബസ്സിൽ കയറിയിട്ടില്ലാത്ത ആൾക്കാർ വളരെ കുറവെന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും എല്ലായിടത്തും തന്നെ ചുവപ്പ് വണ്ടിയും പച്ചവണ്ടിയും അങ്ങനെയുള്ള പലതരത്തിലുള്ള KSRTC ബസ്സുകൾ എത്തിച്ചേരാത്ത സ്ഥലങ്ങൾ ഇല്ലെന്ന് തന്നെ പറയാം. KSRTC പുതുതായി നിരത്തിലിറക്കുന്ന ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ബസ്സുകളുടെ പ്രദർശനവും ഓട്ടോ എക്സ്പോയുമാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ബസ്സുകളുടെ ഫ്ലാഗ് ഓഫ് ശ്രീ പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓഗസ്റ്റ് 22-ാം തീയതി വൈകിട്ട് നിർവഹിച്ചു. ഇത് നാളെ വരെ നീളുന്നതാണ്. ഒട്ടേറെ ആൾക്കാർ ഇത് ആകർഷിക്കുന്നുണ്ട്. കാരണം KSRTC എന്ന് പറയുമ്പോൾ മലയാളിയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണെന്ന് പറയാൻ പറ്റും. ഇത് ആനവണ്ടിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആനവണ്ടി എന്നൊക്കെ നമ്മൾ തമാശക്കൊക്കെ വിളിക്കുന്ന ഈ വണ്ടി പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെയും ഗട്ടറിലൂടെയും ചെളിയിലൂടെയും വലിയ പ്രളയത്തിലൂടെയും ഒക്കെ ഒലിച്ചു പോകുന്ന ഘട്ടം എത്തിയെങ്കിൽ തന്നെയും പല പല തറവാടികളായിട്ടുള്ള മന്ത്രിമാർ, കേരള KSRTC നോക്കിക്കഴിഞ്ഞാൽ എന്റെ ഓർമ്മയിലോട് തികഞ്ഞു നിൽക്കുന്ന പേരുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ സാക്ഷാൽ കീഴൂട്ടിൽ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന ആർ ബാലകൃഷ്ണപിള്ളയാണ് കുറേ കാലം ദീർഘകാലം KSRTC മന്ത്രിയായിരുന്നത്. KSRTCയുടെ ഈ നാല് ചതുർചക്ര ഷടകം ചതുർ നാല് ചക്രത്തിലുള്ള ഫോർ വീലറായിട്ടുള്ള നീളത്തിലുള്ള ഭയങ്കര രസകരമായിട്ടുള്ള അകത്തൊക്കെ കമ്പിയും അതുള്ള സീറ്റുകളും ഒരു 10-30ഓളം സീറ്റുകളും പല വിധത്തിലുള്ള പിന്നെ പിടിച്ചു നിൽക്കാൻ കമ്പിയും അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് യാത്രാനുഭവങ്ങളൊക്കെ മലയാളിക്ക്, ഏത് പ്രായത്തിൽപ്പെട്ടുള്ള മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള KSRTC എന്ന് പറയുന്ന അതിബൃഹത്തായ സ്ഥാപനം പിന്നെ കോർപ്പറേഷനാണ്. അപ്പോൾ കോർപ്പറേഷൻ ഭരണത്തലവത്ത് പലരും വന്നിട്ടുണ്ട്. കോർപ്പറേഷൻ MD-മാരായിട്ടുള്ള ആൾക്കാർ നേരത്തെ വന്നിട്ടുണ്ട്. അതിൽ ഓർമ്മയിലുള്ള പേരുകൾ, ഓർമ്മയിൽ ഏറ്റവും മലയാളിക്കല്ല, തിരുവനന്തപുരത്ത്, പ്രത്യേകിച്ച് തിരുവനന്തപുരം നിവാസികൾക്കുള്ള ഓർമ്മയിലുള്ള പേരുകളെന്ന് പറഞ്ഞാൽ നിർമ്മലൻ തമ്പി, പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ സി ബാബു പോൾ സാറ്, എല്ലാവരും IASകാരാണ്. പിന്നെ അതുപോലെ നിരവധി നിരവധി ആൾക്കാർ, എനിക്ക് പരിചയമുള്ള തന്നെ എൻ്റെ ബന്ധുക്കളായിട്ടുള്ള ആൾക്കാർ തന്നെയുണ്ട്. അതിൽ ടെക്നിക്കൽ ഡയറക്ടറായി റിട്ടയർ ചെയ്ത KC Sreedharan Nair എന്ന് പറയുന്ന എൻ്റെ ഉറ്റ ബന്ധുവാണ്. പിന്നെ കുഞ്ഞമ്മ എൻ്റെ ചിറ്റപ്പനാണ്. പിന്നെ അതുപോലെ തന്നെ നിരവധി ആൾക്കാർ ആ പീരീഡിൽ പിന്നെ ഈ KC Sreedharan Nair എന്ന് പറയുന്ന ചിറ്റപ്പനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കുന്ന കാലത്തും തിരുവനന്തപുരം സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുന്ന കാലത്ത് കണ്ടിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. നിരവധി എന്ന് പറഞ്ഞാൽ വിരലെണ്ണാവുന്നതാണെങ്കിലും അവരൊക്കെ വളരെ വിരലെണ്ണാവുന്നവരാണെങ്കിലും അതിപ്രഗത്ഭന്മാരായിട്ടുള്ള ആൾക്കാർ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളെന്ന് പറയുന്ന ഓർമ്മയിലേക്ക് വരുന്ന ബാബുപോൾ സാറാണെന്ന് തോന്നുന്നു. IASകാരാണ് കൂടുതൽ. അതിൻ്റെ തലപ്പത്ത് ഡയറക്റ്റായിട്ട് വരുന്നത് MD, managing ഡയറക്റ്റായിട്ട് വരുന്നത് IASകാരാണ്. ഇന്നും IASകാരാണ്. ഇന്നിപ്പോൾ നേരത്തെ മുന്നാണെങ്കിൽ നമ്മുടെ തന്നെ കായംകുളം സ്വദേശിയായിട്ടുള്ള തച്ചടി പ്രഭാകരൻ്റെ മകനായ ഡോക്ടർ നമ്മുടെ ശ്രീ ബിജു പ്രഭാകർ IAS, അദ്ദേഹമായിരുന്നു കുറേ കാലം, ഇപ്പോൾ അടുത്ത കാലം വരെ KSRTC നയിച്ചിരുന്നത്. ഇപ്പോൾ ഇടയ്ക്ക് അദ്ദേഹം മാറി മറ്റാരോ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ നിലവിലുള്ള KSRTC MDയുടെ പേരെനിക്കങ്ങോട്ട് പെട്ടെന്ന് രാവിലെ ഈ പ്രഭാതത്തിൽ ഓർമ്മ വരുന്നില്ല. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു കമൻറ്റ് പറയാനാവുന്നത്. ഇപ്പോൾ രാവിലെ ഇന്ന് ഞാൻ യോഗയൊക്കെ കഴിഞ്ഞ് കനകക്കുന്നിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. വളരെ രസകരമായിട്ട് ഇതൊക്കെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. KSRTC Kerala state, Kerala KSRTC Transpo KSRTC Transpo 2025 എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്ലോഗൻ എന്ന് പറയുമ്പോൾ ഓരോ യാത്രയും ഒരായിരം സ്വപ്നങ്ങൾ, ഓരോ യാത്രയും കാവ്യഭാവന. KSRTC ഡിപ്പോയിലുള്ള ഏതോ കണ്ടക്ടറോ അല്ലെങ്കിൽ ഏതെങ്കിലും ജീവനക്കാരുടെ കാവ്യഭാവന, അല്ലെങ്കിൽ പത്രക്കാരുടെ അല്ല, പരസ്യ ഏജൻസിയിലുള്ള കോപ്പി റൈറ്റർമാരുടെ ആയിരിക്കും. പക്ഷേ KSRTCയിൽ ഒരുപാട് കലാകാരന്മാരും അതുപോലെ തന്നെ ഒരുപാട് കലാകാരന്മാരും കവികളും ഒക്കെ KSRTCയിലുണ്ട്. ഒരുപാട് പലരെയൊക്കെ എനിക്ക് പരിചയമുണ്ട്. പെട്ടെന്ന് ഈ രാവിലെ പേരുകൾ ഓർമ്മ വരുന്നില്ല. ഏതായാലും ഓരോ യാത്രയും ഒരായിരം സ്വപ്നങ്ങളാണ് യാത്രകൾ KSRTCക്കൊപ്പം. അത് വളരെ ശരിയാണ് കേട്ടോ. ഇപ്പോൾ ഒരു അതിനകത്ത് കണ്ടോ ഒരു നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ രൂപം, പിന്നെ പഴയ കാറ്, കേരള കാറുകൾ. അപ്പോൾ ഇതിനകത്ത് ഇവിടെ ഇതും കൂടെ ഉണ്ടല്ലോ, നമ്മുടെ ട്രാൻസ്പോർട്ട് എക്സ്പോയും കൂടെ ഇതിന് വെച്ച് കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. ബസ്സുകളുടെ പ്രദർശനവും Transpo 2025 KSRTC MVD Moto Expo, KSRTC MVD motor vehicle ഡിപ്പാർട്ട്മെൻറ്റും പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും മോട്ടോ എക്സ്പോ, KSRTC motor vehicle MVD motor vehicle department സംയുക്തമായിട്ടാണ് ഈ എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് അകത്തുമൊക്കെ വളരെ പ്രദർശനങ്ങളുണ്ട്. ഇപ്പോൾ രാവിലെ ഞാൻ അകത്തോട്ട് കയറാനായിട്ട് സമയക്കുറവുണ്ട്, പല വേറെ ചില കവറേജുകളൊക്കെ ഉള്ളതുകൊണ്ട് സമയക്കുറവുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല എന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഏതായാലും പുറമേ നോക്കുമ്പോൾ ഇതിനകത്ത് ഇത് വളരെ വളരെ രസകരമായിട്ടുണ്ട് കാഴ്ചകൾ. ഇത് ബസ്സുകളുടെ പ്രദർശനവും ഓട്ടോ എക്സ്പോയും ഒക്കെ അകത്ത് നടക്കുന്നുണ്ട്. അകത്ത് വേറൊരു ദിവസം ഇന്ന് തന്നെ പകൽ പറ്റുമെങ്കിൽ, ഇപ്പോൾ നാളെ അവസാനിക്കുകയുള്ളൂ. നാളെ രാവിലെ വന്ന് അകത്തുള്ള അല്ലെ പകൽ എടുക്കാമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ കാണിക്കാനായിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഏതായാലും കണ്ടോ, ഒരു ആന വണ്ടിയെ ഇതിനെ വളരെ രസകരമായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. അണിയിച്ചൊരുക്കിയിട്ട് നമ്മൾ കണ്ടോ, അശോക് ലേലൻഡ്, ഇത് പഴയ ബസ്സാണ്, അശോക് ലേലൻഡിന്റെ പഴയ ബസ്. അപ്പോൾ അതിനെ ഒരു പഴയ ഗതകാല പ്രതാപമൊക്കെ അയവിറക്കുന്ന രീതിയിൽ അണിയിച്ചൊരുക്കി.